നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ഇന്നലെ മരണമടഞ്ഞ, സത്യസന്ധതയ്ക്ക് ഒരു പര്യായമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സത്യസന്ധതയ്ക്ക് ഒരു രൂപമുണ്ടെങ്കിൽ അതൊരു മനുഷ്യ ജീവിതത്തിൽ ഉടനീളം എങ്ങനെ കാത്തു സൂക്ഷിക്കാമെന്ന് ഉള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായ ഒരു മനുഷ്യൻ, ജനങ്ങൾക്കൊപ്പം നിന്ന മനുഷ്യൻ. അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും പ്രായഭേദമന്യേ അദ്ദേഹം ജനങ്ങൾക്ക് എന്നും ഒരു ആവേശഭരിതൻ തന്നെയായിരുന്നു. സഖാവ് വി.എസ്. അച്യുതാനന്ദനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു വരികളിലേക്ക് നമുക്ക് പോകാം.
ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ട് എന്ന് വി.എസ്. കരുതുന്നുണ്ടോ?
ഞാൻ എൻ്റെ ജീവിതം അവസാനിക്കുന്നിടം വരെ ഈ ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുകയും അവരുടെയും ഞാൻ എൻ്റെയും എല്ലാമുള്ള ആശയങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തുടരുകയും ചെയ്യും.
ഇപ്പോൾ പാർലമെന്റ്
എപ്പോഴാണോ പിന്നെ വീണു പോകുന്നത് അതുവരെ ഉള്ള നിലപാട് എൻ്റെത് അതായിരിക്കും. ഒരു 70-74 വർഷം സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും കൃഷിക്കാർക്കും പുരോഗമനപരമായി ചിന്തിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെക്കുകയും ജയിലിലും ഒളിവിലും ക്ലേശപൂർണമായിട്ടുള്ള മർദ്ദന കാലഘട്ടങ്ങളിലുമെല്ലാം അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് ഏറെയേറെ സമാധാനം.
സത്യത്തിനായി ജീവിതം ഉറ്റൊരു മനുഷ്യനായിരുന്നു. ജനപ്രതിനിധിയായിരുന്നു. ജനങ്ങളുടെ ഒപ്പം നിന്നൊരു മനുഷ്യനായിരുന്നു. അനീതിക്കെതിരെ പോരാടിയ ഒരു മനുഷ്യനായിരുന്നു. അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ജനങ്ങളെ ആവേശഭരിതനാക്കാൻ സഖാവ് വി.എസ്. അച്യുതാനന്ദന് ഒരു പ്രത്യേക കഴിവായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. ഒരു വേദിയിൽ അദ്ദേഹം കയറി നിന്നു കഴിഞ്ഞാൽ ആവേശഭരിതനാകാത്ത ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വന്തമായ സംസാര ശൈലി, സ്വതസിദ്ധമായി കിട്ടിയ കുറച്ച് അറിവ്, വിദ്യാഭ്യാസം തീരെയില്ലാഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ആർജവം കൊണ്ട് നേടിയെടുത്ത കുറെ കാര്യങ്ങൾ ഇന്നും നമ്മൾ മാതൃകയാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് 1919 ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ് അദ്ദേഹം ജനിച്ചത്. കർഷക കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ 16-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. തൊഴിലാളി യൂണിയനുകളിൽ നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിച്ചിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം പ്രായത്തെ കവിഞ്ഞുള്ള പക്വത അദ്ദേഹത്തിനുണ്ടായിരുന്നു. CPM-ന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 2006 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം പിടിച്ചെടുത്തപ്പോൾ, അതായത് ഭരണം നേടിയപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. 82 വയസ്സായിരുന്നു അദ്ദേഹത്തിന് അന്ന്. അദ്ദേഹത്തിന്റെ വാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. സമൂഹ നീതിക്കുമെതിരെ തെറ്റായ വികസനത്തിനുമെതിരെ അദ്ദേഹം വാളുയർത്തിയിരുന്നു. നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്നും ജനമനസ്സുകളിൽ ഒരു സ്ഥാനമുള്ളത്. ഇന്നാണെങ്കിലും അതേപോലെ രണ്ടാമത് സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അദ്ദേഹം ഒരു ഫിഡൽ കാസ്ട്രോ എന്നായിരുന്നു. ഒരു യോദ്ധാവിന് ഒരു പ്രായം ഒരു മാനദണ്ഡമല്ല എന്ന് അദ്ദേഹം ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. സത്യസന്ധതയ്ക്ക് കുടപിടിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ എടുത്തിരുന്നത്. എടുത്ത ഒരു തീരുമാനത്തിൽ നിന്നും മരണം വരെ പിന്മാറാത്തതായിരുന്നു അദ്ദേഹത്തിന്റെ സവിശേഷത. ഒരു ദശകത്തിലേറെ നമ്മൾ അദ്ദേഹത്തെ കണ്ടതാണ്. ഇനി ഇതുപോലെ ഒരു ഇതിഹാസം പിറക്കുമോ എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെ ആയാലും എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് പ്രണാമം.